ഹായ്.
ഹായ്.
<laughs> ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്, വേറൊന്നല്ല. ഫെബ്രുവരി 11-ാം തീയതി, അതായത് ഈ വരുന്ന ഫെബ്രുവരി മാസം 11-ാം തീയതി ഞങ്ങൾ ഒരു യാത്ര പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് അല്ലേ? യാത്ര അപ്പൊ എവിടേക്കാണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക.
ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ.
അതെ, ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോ നമ്മുടെ ഹണിമൂണൊക്കെ പോണെന്ന് വിചാരിച്ചൊരു സ്ഥലം കൂടി.
ഹണിമൂണ് പോകണമെന്നല്ല.
എന്തായാലും ഒരു യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളു മണാലിലേക്കാണ്. അപ്പോൾ കുളു മണാലി പോകാനുള്ള ഒരു ആഗ്രഹം സഫലമാകാൻ വേണ്ടി പോകുന്നെന്ന് പറയാം അല്ലേ?
അതെ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പൊ ഇത് പറയാൻ കാരണം എന്ന്. വേറെ ഒന്നല്ല, ഫെബ്രുവരി 11-ാം തീയതി നമ്മൾ പോണേന്ന് പറഞ്ഞല്ല. അപ്പൊ നമ്മൾ പോകുന്നത് സാഡ് ടൂറിസം ആൻഡ് ഇവന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ട്രാവൽസ് വഴിയാണ് നമ്മൾ പോകുന്നത്. ആ ഡേറ്റിന് ആരെങ്കിലും ഇങ്ങനെ കുളു മണാലിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും ഒക്കെ കുളു മണാലി പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്നതിൽ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാൻ വേണ്ടി പറ്റും.
പോകാൻ. അതെ.
അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഫെബ്രുവരി 11-ാം തീയതിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ നിങ്ങൾ സാഡ് ടൂറിസത്തിൽ ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കേട്ടോ.
എല്ലാവരും നിർബന്ധിക്കുന്നതല്ല, പോവാനെല്ലാം പ്ലാൻ ചെയ്തിട്ട് പോവാന്നും പറഞ്ഞിരിക്കുന്നവരുണ്ടെങ്കിൽ.
അതെ അതെ, ചിലപ്പോൾ നമ്മൾ ഈ ഒരു സമയം സീസൺ ആണല്ലോ, ഫെബ്രുവരി ജനുവരി മാർച്ചൊക്കെ അവിടെ നല്ല മഞ്ഞ് പെയ്യുന്ന സമയമാണ്.
ഫെബ്രുവരി, മാർച്ച്.
അപ്പൊ ഈ സീസണിൽ പോകാൻ താല്പര്യപ്പെട്ടിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് അവിടെ നിന്ന് മീറ്റ് ചെയ്യാം, എന്തായാലും അടിച്ചു പൊളിക്കാം. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടി ജസ്റ്റ് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, സാറ്റ് ടൂറിസത്തിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് യാത്ര പോകാം. അപ്പൊ അതൊന്നും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് മെയിൻ ആയിട്ട് വന്നത്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8,999 ആണ്. അതായത് ട്രെയിൻ ടിക്കറ്റ് അടക്കാന്ന്, ഫുൾ പാക്കേജ് ട്രെയിൻ ടിക്കറ്റ് അടക്കാന്ന് 8,999. പിന്നെ ട്രെയിൻ ടിക്കറ്റ് ഇല്ലാണ്ട് 6 സംതിങ്ങിന് കൂടി വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചറിയാൻ വേണ്ടി പറ്റും. പിന്നെ ഫ്ലൈറ്റിന് ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പോകാൻ വേണ്ടി പറ്റും. അതെന്തായാലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്തു അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവര് കുളു മണാലി മാത്രമല്ല കേട്ടോ, ഹൈദരാബാദ്, ഗോവ, ലക്ഷദ്വീപ് അങ്ങനെയുള്ള പാക്കേജുകളൊക്കെ ഉണ്ട്. അത് കൂടാതെ കണ്ടിട്ട് നമ്മുടെ അതെ
മലേഷ്യയിലേക്കും ദുബായിലേക്കെല്ലാം പോവാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയുണ്ട്.
മലേഷ്യൻ ട്രിപ്പ് ഇവരെ സ്റ്റാർട്ട് ചെയ്യുന്നത് 29,900-നാണ് കേട്ടോ. ഫ്ലൈറ്റ് പാക്കേജ് എല്ലാം അടക്കം 29,900-നാണ് മലേഷ്യൻ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇത് കൂടാതെ ടൂറിസവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. ടൂറിസം മാത്രമല്ല, ഇവന്റ്സുകളൊക്കെ ഇവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഇവന്റ് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം സാ ടൂറിസത്തിന്. അപ്പോൾ എന്തായാലും ഡേറ്റ് മറക്കണ്ട, ഫെബ്രുവരി 11-ാം തീയതിയാണ് അല്ലേ?
അതെ.
അപ്പൊ ഞങ്ങൾ എന്തായാലും ഒരു നമ്മുടെ ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടി പോകുന്നെന്ന് പറയാം. അപ്പൊ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവരെ വിളിച്ച് ബുക്ക് ചെയ്തോ, നമുക്ക് ഒരുമിച്ച് പോവാം, അല്ലെങ്കിൽ അവിടെ നിന്ന് മീറ്റ് ചെയ്യാം അല്ലേ?
അതെ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഡേറ്റ് മാത്രമല്ല കേട്ടാ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റുകളിലും പോവാൻ വേണ്ടി പറ്റും.
അതെ, ഇതിപ്പോ നമ്മൾ ജസ്റ്റ് നിങ്ങൾ ആ ഡേറ്റിന് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാന്ന് വിചാരിച്ച് മാത്രം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇവർക്ക് എല്ലാ ദിവസവും ഡൽഹിയിൽ നിന്ന് ഡിപ്പാർച്ചർ ഉണ്ട്, ട്രാവൽ ഉണ്ട് ഡൽഹിയിൽ നിന്ന്. അപ്പോൾ ഏത് ദിവസം ഡൽഹിയിൽ എത്തിയാലും അവിടെ നിന്ന് പാക്കേജ് വഴി ഇങ്ങനെ പോകാൻ വേണ്ടി പറ്റും.